കാവ്യ, കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ട അയ്യപ്പൻ എന്ന ആന ചരിഞ്ഞു.
യെസ്.
ആനയെ സ്നേഹിക്കുന്ന ആനപ്രേമികളായ ആളുകൾക്കൊക്കെ ഭയങ്കര സങ്കടവും വിഷമമൊക്കെ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെ കണ്ടു.
അതെ.
അതിപ്പം ഏത് ആനയായാലും അങ്ങനെ കുറേ ഫാൻസുകളുണ്ടാവും അല്ലേ?
ഉം.
ആനകൾക്ക് നമ്മുടെ നാട്ടിൽ നാട്ടാനകൾക്ക് തന്നെ ഫാൻസും അതിൻ്റെ പ്രത്യേകതകളൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ എനിക്ക് ഈ ആനകളുടെ പേര് ആ രീതിയിലൊന്നും അറിയില്ലെങ്കിലും ആനകളെ ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അല്ലെങ്കിൽ ഇഷ്ടമാണോ ആനകളെ?
ഈ ആനകളെ കാണാൻ ഇഷ്ടമാണ്. പക്ഷേങ്കിൽ അതിനെ നാട്ടിൽ കൊണ്ടുപോകുന്ന ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അത് കാട്ടിൽ ജീവിക്കട്ടെ.
എന്താ കഷ്ടപ്പാട് അതിന്?
കഷ്ടപ്പാട് തന്നെയല്ലേ ഈ പൊരിവെയിലത്ത് ആനയെ കൊണ്ടുവന്ന് അങ്ങ് എഴുന്നള്ളിച്ച് നിർത്തുക, ഈ വലിയ വെളിച്ചത്തിലും ഭയങ്കര സൗണ്ടിലൊക്കെ.
ഏ ഉം, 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 ഉം.
ഇതൊരു കഷ്ടപ്പാട് തന്നെയല്ലേ ആനയ്ക്ക്.
ഇത് ഇത് ഇത്
ആനകളോട് ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്യുന്നത് ഈ ആനപ്രേമികൾ തന്നെയാ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതേ വാദങ്ങൾ തന്നെയാണ് കോടതിയിലൊക്കെ ചിലരെ ഉന്നയിക്കുന്നത്. ആന മറ്റേ ആനയെ എന്താ ചങ്ങലക്കിട്ട് മണിക്കൂറുകളോളം വെള്ളം കൊടുക്കുന്നില്ല, ഭക്ഷണം കൊടുക്കാതെ അതിന് പറ്റാത്ത കാലാവസ്ഥയിൽ അതിനെ കൊണ്ടുവന്ന് എഴുന്നള്ളിക്കുന്നു. ഇതിലിപ്പം ജാതി മതമൊന്നുമില്ല, എല്ലാം ഇപ്പൊ പള്ളിപ്പെരുന്നാളിനും ഉറൂസിനും അമ്പലത്തിലും ഒക്കെ എല്ലാവരും ആനയെ കൊണ്ടുവരുന്നുണ്ട്.
അതെ, എല്ലാത്തിനും എല്ലാവരും ചെയ്യുന്നത് ദ്രോഹമാണ് ആനയോടുള്ള.
അതാ ദ്രോഹം എന്നൊക്കെ പറയാം. നമ്മുടെ ചില, ഞാൻ ചോദിക്കട്ടെ, അപ്പം തൃശ്ശൂർ പൂരം നമ്മുടെ വേൾഡിൽ തന്നെ ഈ കേരളത്തെ അടയാളപ്പെടുത്തുന്നതാണല്ലോ തൃശ്ശൂർ പൂരം.
ഉം.
തൃശ്ശൂർ പൂരത്തിന് ആനയ്ക്ക് പകരം അവിടെ വേറെ എന്തെങ്കിലും ഒരു സിസ്റ്റം, ആന തന്നെ വേണം.
ആന തന്നെ വേണമെന്നെന്താ ഇത്ര നിർബന്ധം? ഈ ഉത്സവ കമ്മിറ്റിക്കാരെ അല്ല അമ്പലം കമ്മിറ്റിക്കാരുടെ താല്പര്യമാണ് ഈ ആനയെ കൊണ്ട് നിർത്തുക എന്നുള്ളത്.
ആന വേണ്ടടുത്ത് ആന തന്നെ വേണം. അവിടെ ഞാനോ കാവ്യോ പോയി നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? കാവ്യയുടെ മുഖത്ത്
അതാ ഞാൻ പറഞ്ഞത്, ഈ ആനപ്രേമികൾ എന്ന് പറയുന്നവരാണ് ആനയോട് ഇത്രയും ക്രൂരത ചെയ്യുന്നത്. ആന എന്ന് പറഞ്ഞാൽ ഒരു വന്യമൃഗമാണ്, അതിന് കാട്ടിലേ ജീവിക്കാൻ പറ്റൂ. അത് നാട്ടിൽ വന്ന് ജീവിക്കുന്നത് മനുഷ്യരോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, അത് ഇണങ്ങുന്നത് കൊണ്ടല്ല, അത് പേടിച്ച് ഭയന്നാണ് ജീവിക്കുന്നത്.
ഏത് അതൊക്കെ എനിക്ക് തോന്നുന്നത് ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ വേണ്ടി വരും. ആന ഭയന്നാണോ? പക്ഷെ ആനയെ നാട്ടിലെത്തിയിട്ട് അവർ അതിനെ സ്വന്തം മക്കളെ പോലെ ഈ മുതലാളിമാരും മറ്റും നോക്കുന്നു, ആനപ്രേമികൾ അതിനെ നോക്കുന്നു. ഒരു ആനയുടെ ചിത്രം കണ്ടു കഴിഞ്ഞാൽ ഇത് ആ ആനയാണ് എന്ന് പറയാൻ അത്രത്തോളം അറിയുന്ന ആളുകൾ, സ്നേഹിക്കുന്ന ആളുകളല്ലേ നമ്മുടെ നാട്ടിലുള്ളത്.
അതിനെ അത് അതാ ഞാൻ പറയുന്നത്, അവര് അതിനോട് ചെയ്യുന്ന ക്രൂരതയാണത്. അവര് സ്നേഹം എന്ന് പറയുന്നത് ചെയ്യുന്നത് ക്രൂരതയാണ്. കാരണം ആന എന്ന് പറഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മൃഗമാണ്. അതിന് ഈ ശബ്ദങ്ങൾ അധികം കേൾക്കാൻ പറ്റത്തില്ല, ഈ വെട്ടം പറ്റത്തില്ല. അതുപോലെ തന്നെ അതിന്റെ കാലൊക്കെ നല്ല സോഫ്റ്റ് ആണ്. അതിനെയാണ് ഈ താറിട്ട റോട്ടിലൂടെ നടത്തിക്കുന്നതും ഒക്കെ.
അതായത് ഈ ആനകൾ, ഉത്സവം, പൂരങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കാരമാണ്. ഇത് അല്ല, ഇതിനെ തകർക്കാൻ വേണ്ടി ചില NGOകൾ അവരാണ് ഈ കോടതി, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ പോയി ഹർജി കൊടുക്കുന്നത്.
ഉം.
അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, വിദേശ ശക്തികൾ തന്നെയാണ് പറയുന്നത്.
ഉം.
ഈ നമ്മുടെ സംസ്കാരം തകർക്കുക, ഇതൊന്നും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്നത് നമ്മുടെ നാടിന്റെ അടയാളപ്പെടുത്തലുകൾ. ഈ ഏതൊരു നാട്ടിലും തൃശ്ശൂർ പൂരം അറിയാത്ത ഏതെങ്കിലും മലയാളി ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്ത്യക്കാരനുണ്ടാവും.
അതിന് പൂരത്തിന് ആന തന്നെ നിർബന്ധം എന്താണ്?
എത്ര അത് ഇനി പൂരം ആളുകൾ ചോദിക്കട്ടെ.
അല്ല, ഈ ചീഫ് ജസ്റ്റിസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, തിമിംഗല ഒരു കരയിൽ ജീവിക്കുന്ന ജീവിയാണ്, അതിനെയും പിടിച്ച് നിങ്ങൾ എഴുന്നള്ളത്തിന് നിർത്തുമെന്ന്.
അതൊക്കെ ആ പുള്ളിക്ക് എന്തെങ്കിലും വേറെ രാഷ്ട്രീയ ഉദ്ദേശം ഉണ്ടാവും. ആന എന്തിനാ ഒരു ആന ഇത് നെറ്റിപ്പട്ടമൊക്കെ കെട്ടി ആ നടന്നു വരുന്ന ഒരു പവർ വേറെ ഏതെങ്കിലും മൃഗത്തിന് കിട്ടുമോ? വേറെ ഏതെങ്കിലും ജീവിക്ക് കിട്ടുമോ?
അതിനോട് ചെയ്യുന്ന ക്രൂരതയല്ലേ എന്നാ ഈ ചോദിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എത്രയോ ആളുകളെ കാട്ടാന ചവിട്ടി കൊല്ലുന്നുണ്ട്. ഈ പറഞ്ഞ ഈ എന്താ പറയാ, അത് അതിനോട് മനുഷ്യൻ എന്തെങ്കിലും ക്രൂരത ചെയ്തിട്ടാണോ? വയനാട്ടിലും ഇടുക്കിയിലും കഴിഞ്ഞ ദിവസം തന്നെ കണ്ടല്ലോ, എവിടെയാ, കോതാമംഗലത്തോ അവിടെ അങ്ങനെയുള്ള ഇത് ചെയ്യുന്നത് ആ കാട്ടാനോട് മനുഷ്യൻ അങ്ങോട്ട് ദ്രോഹം ചെയ്തിട്ടാണോ?
അതുപോലെയാണ് ഇത്. ഈ ആന എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതൊരു വന്യമൃഗമാണ്. അതിനെപ്പോ വേണമെങ്കിലും മദമിളകാം, അത് ആക്രമിക്കാം. അതിനാണ് ഈ അമ്പലപ്പറമ്പിൽ വെച്ചിട്ട് നൂറുകണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കുന്നതൊക്കെ. കൊയിലാണ്ടി തന്നെ 3 പേരല്ലേ ഉത്സവത്തിന് മരിച്ചത്. അങ്ങനെ എത്ര കൊയിലാണ്ടി ഈ അടുത്ത് ഒരു 2-3 മാസമായിട്ടേ ഉള്ളൂ.
കുറെ സ്ഥലത്താ, കൊയിലാണ്ടി മാത്രമല്ല, അടഞ്ഞിട്ട് ഓടിയ അപകടം പറ്റിയിട്ടുണ്ട്.
അങ്ങനെ എത്ര എത്ര അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കാട്ടാന കൊന്നതിനേക്കാൾ കൂടുതൽ നാട്ടാന കൊന്നിട്ടുണ്ട്.
ഇനി ഓക്കെ, ഞാൻ വാദത്തിന് വേണ്ടി സമ്മതിക്കാം. അങ്ങനെയാണെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്താ? നമുക്ക് ഈ ഉത്സവങ്ങളൊക്കെ നടത്തണ്ടേ?
ഉത്സവത്തിന് ആനേനെ വെച്ചിട്ട് ഉത്സവം നടത്തുന്നത് മൂകാംബിക ക്ഷേത്രം, അവിടെ രഥോത്സവമാണ് നടത്തുന്നത്.
അവിടെ
അവിടെ ആനയുണ്ടോ?
അല്ല ഞാൻ പറയുന്നത് അല്ല,
അവിടെ ആന ഇല്ലല്ലോ. എന്നിട്ട് എത്ര മനോഹരമായിട്ട് അവരെ ഉത്സവം നടത്തുന്നുണ്ട്.
ചെറിയ
അതുപോലെ പോരെ.
ചെറിയ ചെറിയ അമ്പലങ്ങളിൽ ആനയെ കൊണ്ടുവരുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, അത് ഞാൻ പറയാം. പക്ഷേ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ചില ഇതില്ലേ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തൃശ്ശൂർ പൂരം. പിന്നെ ഈ ദേവസ്വം ബോർഡിന്റെ കീഴിൽ എത്ര ആനകളുണ്ട്? ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ തന്നെ എത്രയോ ആനകൾ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളതാണ് വല്ലഭൻ എന്ന് പറയുന്ന ആന. അതനുഭവിക്കുന്ന വേദന ഒന്ന് കണ്ടു നോക്കണം. അതിന്റെ ഒരു കാലില് വ്രണപ്പെട്ടിട്ട് കാല് മുറിഞ്ഞ് ചങ്ങല ഉള്ളിൽ കുടുങ്ങിയ ഒരു അവസ്ഥയാണ്. അതിനെ ഇവര് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ല. അത്രയും വേദന അതും സഹിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മാറ്റം വരണം. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും ഇതങ്ങ് ഒഴിവാക്കിയിട്ട് ആന, നേരത്തെ ചോദിച്ച പോലെ ആന എന്തിനാ, ഇനി വേറെ എന്താ ഓപ്ഷൻ പറഞ്ഞു, അത് ഉപയോഗിച്ചാൽ പോരെ? അതൊരു എന്നാ ഡമ്മി ആനയ്ക്ക് വേറെ ആനയുടെ ഡമ്മി.
മതി. ആനേനെ ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നവര് ഒരു ഡമ്മി ആനേനെ കൊണ്ടുപോയി നിർത്തട്ടെ.
ഈ തൃശ്ശൂർ പൂരത്തിനൊക്കെ കണ്ടില്ല, എന്താ പറയാ, വടക്കുംനാഥന്റെ കവാടം, ശ്രീകോവിലിന്റെ കവാടം തിടമ്പേറ്റിക്കൊണ്ട് വരുന്ന രാമചന്ദ്രൻ രാമചന്ദ്രൻ എന്നൊക്കെ പറഞ്ഞാ
ഇതിനെ കാണാനൊക്കെ നല്ല ഭംഗിയാണ് ആനേനെ. എനിക്ക് ആനേനെ കാണാനൊക്കെ ഇഷ്ടമാണ്. എന്ന് കരുതി അതിനോട് ഇത്രയും ക്രൂരത ചെയ്യാനൊന്നും എനിക്ക് താല്പര്യമില്ല. എനിക്കത് ഇഷ്ടവുമല്ല.
എനിക്ക് തോന്നുന്നത് ഇത് കേസൊക്കെ സുപ്രീം കോടതിയിലുണ്ട്, അതിന്റെ വാദം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ഭാവിയിൽ ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ തൃശ്ശൂർ പൂരമൊക്കെ പ്രതിസന്ധിയിലാണ്. വെടിക്കെട്ട്, ആന, ഇതിലൊക്കെ നിയന്ത്രണങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കാവ്യമൊക്കെ ആഗ്രഹിക്കുന്ന പോലെ ആനകളൊന്നും ഇല്ലാത്ത ഉത്സവങ്ങൾ നടക്കട്ടെ.
അതെ,
അപ്പൊ തൃശ്ശൂർ പൂരമൊക്കെ ഭാവിയിൽ ഇങ്ങനെ ഒരു പൂരം ഉണ്ടായിരുന്നു എന്ന് കാണിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് വരറ്
അതാണ് നല്ലത് ആനകൾക്കും മനുഷ്യർക്കും.
നോക്കാം.